ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current situation of your person, current situation and how deeply they are missing you in their life. വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Current situation and how deeply they are missing you. വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ എത്രത്തോളം നിങ്ങളെ ഈ ഒരു സമയത്ത് മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സിറ്റുവേഷൻ, യെസ്, വളരെയധികം റിവേഴ്സ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ വ്യക്തി ഉള്ളതെന്ന് തന്നെയാണ് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു വാർണിംഗ് സൈനാണ് നമ്മൾ കാണുന്നത്. അതായത് അവരെത്ര ശ്രമിച്ചിട്ടും അവർക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ശ്രമങ്ങളിലെ തടസ്സങ്ങളാണ് വരുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഈ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളെ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തോട് അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ പല തകർച്ചകളും സംഭവിക്കുന്ന ഒരു സമയമായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി എന്താണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളെല്ലാം ഒരു മാജിക് പോലെ ചേഞ്ച് ആവും എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ രണ്ട് പേരും വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റ്സിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ഒരു കുറച്ച് സമയം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയത്തോടകം തന്നെ നിങ്ങളുടെ ലൈഫിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ചേഞ്ച് സംഭവിക്കും എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. യെസ്, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഓൾറെഡി ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഫെയ്ത്ത് നിങ്ങളുടെ ലൈഫിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ നെഗറ്റിവിറ്റിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ വളരെ അടുത്ത മൊമെൻറ്റിൽ തന്നെയും അത് കംപ്ലീറ്റ് ആയിട്ട് പോസിറ്റീവായിട്ട് മാറുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠയുണ്ട്. അതായത് ഈ ഒരു സിറ്റുവേഷൻ കാരണം നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ അവർ നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനവർക്ക് കഴിയാത്തത് കാരണം അവർ എന്താണ് മറ്റൊരു വ്യക്തിയിലൂടെ അല്ലെങ്കിൽ മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു ശ്രമത്തിലാണ് ഈ വ്യക്തിയുള്ളത്. അഡ്ജസന്റ് പോസിബിലിറ്റീസ് ഈ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. അതിനായിട്ട് തന്നെ അവർ സ്പിരിച്വലി അവേക്കൻഡ് ആവുന്നുണ്ട്. സ്പിരിച്വൽ പാത്തിലൂടെയും അവർ നിങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യെസ്, ഡോർ ടു സ്പിരിറ്റ് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ് നെക്സ്റ്റ് കാർഡിലും വന്നിട്ടുള്ളത്. സ്പിരിച്വൽ വേയിലൂടെ അവർ നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. മേ ബി നിങ്ങളും ഈ ഒരു സമയത്ത് സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുണ്ടാവാം. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ആ ഒരു പാത്തിലൂടെ തന്നെയാണ് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ സക്സസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് പേരും ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ ഒരു പാത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു അവേക്കനിങ് സ്റ്റേജിലാണ് നിങ്ങളുള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് കൊണ്ടുവരാനായിട്ടുള്ള ഒരു പാത്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എന്തിനും തയ്യാറായിട്ടിരിക്കുന്നൊരു സമയത്താണുള്ളത്. അവരുടെ സിറ്റുവേഷൻസൊക്കെ അത്രയും വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും അവർ എല്ലാം ഉപേക്ഷിച്ച് എന്തും എന്തും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവരിപ്പോൾ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ആക്ഷൻ എടുക്കാനും അവരിപ്പോൾ തയ്യാറാവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് യെസ്, അവർക്കറിയാം അവർക്ക് മുന്നിലുള്ള വ്യക്തികളായിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം അവരെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ളൊരു എന്താണ് സ്ട്രോങ് പവർ അവരിപ്പോൾ ഇതിനോടകം ഏൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സ്വന്തം വിങ്സിലാലെ പറന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് അത്രയും ഒരു ഏഞ്ചലിക് പവർ ഈ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. യെസ്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇത്രയും നാളും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്തിരുന്നോ അതിനെല്ലാം തന്നെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. ഓക്കെ, ഒരുപാട് പേർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും ഇടയിലുള്ള ചില വ്യക്തികൾ തന്നെയായിരിക്കാം. വളരെ കുറച്ച് പേർക്ക് അതാണെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസായിട്ടും കാണുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷൻഷിപ്പിനെ അത്രത്തോളം എതിർക്കുന്ന ഒരു വ്യക്തി, ശക്തമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു നോട്ടം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇൻ്റർഫിയറൻസ്, ആ ഒരു സാന്നിധ്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് ഈ വ്യക്തി ഒരു എന്താണ് നിങ്ങളുടെ പേഴ്സൺ എന്താണ് എതിർത്ത് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പലപ്പോഴും അവർക്ക് അതിന് കഴിയാതെ വരുമ്പോഴാണ് ഈ ഡിസ്റ്റൻസ്, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടി വരുന്നത് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിയുടെ മുന്നിൽ അതിനുള്ള വഴികൾ തെളിയുന്നുണ്ട്. ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു എനർജി അവരുടെ കൈകളിൽ തന്നെ വന്ന് ചേർന്നിട്ടുണ്ട്. യൂണിവേഴ്സായിട്ട് തന്നെ അതിനുള്ളൊരു ശക്തി അവർക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രണയത്തിന് അത്രയും പവറാണ്. ഏതൊരു ശക്തിയെയും എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് എത്താനുള്ളൊരു എനർജി ആ വ്യക്തിയുടെ കൈകളിൽ എത്തുന്നുണ്ട്. ഓക്കെ, ഇനി ഫിനാൻഷ്യൽ ട്രബിളാണ് നിങ്ങളുടെ പേഴ്സണെ ഈ ഒരു സെപ്പറേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നതെങ്കിൽ പോലും ആ ഒരു ശക്തി അല്ലെങ്കിൽ ആ ഒരു കുറവ് ഇപ്പോൾ ആ വ്യക്തിയിൽ നിന്നും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. അവർ എന്താണ് ഫിനാൻഷ്യലി കുറച്ച് സൗണ്ടായി മാറുന്ന ഒരു സമയം കൂടിയാണിത്. ഓക്കെ, യെസ്, അവർ എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഇപ്പോൾ നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ല, നിങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും അവർ മനസ്സിലാക്കുന്നിടത്തോളം നിങ്ങളുമായിട്ടുണ്ടായിരുന്ന നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിലാണ് അവർ ഏറ്റവും അധികം സന്തോഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ദിവസങ്ങൾ വീണ്ടും അവരുടെ ലൈഫിൽ ഉണ്ടാകണം അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യപ്പെടണം എന്നവർ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു സെപ്പറേഷൻ ആണെന്നുള്ളത് നെക്സ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു മെസ്സേജ് യൂണിവേഴ്സിൽ നിന്ന് തന്നെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ടും ഈ വ്യക്തിക്ക് കുറച്ചുകൂടി നിങ്ങളെ മനസ്സിലാക്കാനായിട്ടുമുള്ള ഒരു അവസരമായിട്ടിത് മാറിയിട്ടുണ്ട്. ആൻഡ് യെസ്, അതിനുശേഷം തീർച്ചയായിട്ടും ഇവിടെ ഒരു റൊമാൻറ്റിക് ഡോർ ഓപ്പൺ ആവുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിലുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉടനെ തന്നെ മാറും എന്നുള്ളതിന്റെ ഒരു മെസ്സേജ് തന്നെയാണ് നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. യെസ്, അത്രത്തോളം അവരുടെ ഹൃദയം തകർന്നിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ അവരിലുള്ളത്. അവരുടെ സിറ്റുവേഷൻ അത്രയും അത്രയും നെഗറ്റീവായിട്ടുണ്ട്. അതായത് ഈ സെപ്പറേഷൻ അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇതിന്റെ വേദന അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും മാനസികമായിട്ടുള്ളതാണ്. അത്രയും തകർത്തുകൊണ്ടിരിക്കുകയാണ് അവരെ, അവരുടെ ലൈഫിനെ തന്നെ പല രീതിയിൽ ബാധിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. യെസ്, അവരിപ്പോൾ ഒരു കാര്യങ്ങൾക്കും ഓവറായിട്ട് ബോധേഡ് ആവുന്നില്ല. കാരണം ഇത്രയും നാളും അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എതിർക്കാൻ കഴിയാത്ത ചില വ്യക്തികളോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ ആയിരുന്നെങ്കിൽ അവരിപ്പോൾ അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് വരാനായിട്ടുള്ള ശ്രമത്തിലാണ്. അവരിപ്പോൾ അതിനൊന്നും തന്നെ ബോധർ ചെയ്യുന്നില്ല. ഇനി മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ചും അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ആ ഫ്യൂച്ചറിനെ കുറിച്ച് അവരിപ്പോൾ വറീഡ് ആവുന്നില്ല. ഓക്കെ, എന്ത് എന്ത് സംഭവിച്ചാലും നിങ്ങളെ നേടിയെടുക്കണം, ആ നേടിയെടുക്കുന്ന സമയം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യണം സാഹചര്യങ്ങളോട് എന്ന് അവർ ചിന്തിച്ചുകൊണ്ട് മുന്നേറുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരതിൽ സക്സസ്ഫുൾ ആകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Number 1, number 7, number 4, number 14, 27, number 16, number 11, number 10, 41, 32, 33, 37, 29, 23, 24 and number 1.
നമ്പർ 22. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter M, letter V, letter I, letter D, letter I, letter R, letter S, letter F, letter H, letter N, letter G, letter W, letter O, letter M, letter H, letter I, letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. February, July, August, April, December and October ഈ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഭരണി, രോഹിണി, അവിട്ടം, ഉത്രട്ടാതി, ആയില്യം, പൂരം, ചോതി, ചിത്തിര, അനിഴം, അശ്വതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. വ്യക്തി മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളായിരിക്കാം. ഏജ് ഡിഫറൻസ് കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം. ഗാർഡനിങ് പോലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.